ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു. ഇന്ന് ഞാനതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മളിങ്ങനെ സ്ലീവിനുള്ള പീസ് ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടു. അതിനുശേഷം ഞാൻ 1.25 ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി അടിക്കാനുള്ള തുമ്പ് 1.25 ഇഞ്ച് ഞാൻ വരയ്ക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ കൈയുടെ ഇറക്കം, ഇത് കൈയുടെ ഇറക്കം 6.5 ഇഞ്ചാണ്. അപ്പോൾ 6.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് ആ ലൈനിൽ ഞാനിങ്ങനെ ഒന്ന് നേരെ വരച്ചു. എന്നിട്ട് ഈ 6.5 ഇഞ്ച് ലൈനിൻ്റെ മുകളിൽ ഞാൻ 1/4 ഇഞ്ചും പോയിൻറ്റും തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൻ്റെ ബാക്കിന് നമ്മൾ ആം ഹോള് ൻ്റെ അളവ് കണ്ടുപിടിച്ചത്, ആം ഹോള് നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെസ്റ്റ് വണ്ണത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മൾ ആം ഹോള് ബാക്ക് പാർട്ടിൽ മാർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ കൈക്ക് നമ്മൾ മാർക്ക് ചെയ്യണതും കൈ ശരീരത്തിൻ്റെ അളവെടുത്തിട്ടില്ലാത്തതുകൊണ്ട് കൈയുടെ മസലിൻ്റെ വണ്ണമോ ആം ഹോളിൻ്റെ വണ്ണമോ നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റിൻ്റെ വണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മളിവിടെ കൈ സ്ലീവും കട്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആം ഹോളിന് മാർക്ക് ചെയ്ത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ 6-1 നിന്ന് 1/2 ഇഞ്ച് കുറച്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/5 ആണ്. ചെസ്റ്റ് വണ്ണം 34ആണ്, അതിൻ്റെ 1/5 എന്ന് പറയുന്നത് 6.75 ഇഞ്ചാണ്. അപ്പോൾ ആ 6.75 ഇഞ്ച് ഞാനിങ്ങനെ വരച്ചതിന് ശേഷം ഞാൻ അതൊന്ന് ലൈനായി ഇങ്ങനെ നേരെ വരയ്ക്കുകയാണ്. ഇതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്നു വെച്ചാൽ, നമ്മുടെ ഈ ബാക്കിൽ നമ്മൾ ആം ഹോൾ വരച്ച ഈ അളവുണ്ടല്ലോ, ഈ ആം ഹോളിൻ്റെ അളവ് എത്രയാണോ ആ അളവ്, ഇത് 7.5ആണ്. ആ അളവ് ഞാൻ ഈ ലൈനിൽ നിന്ന് ഈ ടേപ്പ് ചെരിച്ച് ഈ തയ്യൽ തുമ്പിലേക്ക് ഞാനിങ്ങനെ ടേപ്പ് ചെരിച്ച് വെച്ച് വരയ്ക്കുകയാണ്. അതായത് ബാക്കിലത്തെ ആം ഹോളിൻ്റെ അളവ് അളന്ന് നോക്കിയപ്പോൾ 7.5 ഉണ്ട്. ആ 7.5 ഞാൻ ഈ 6.75 മാർക്ക് ചെയ്ത ഈ ലൈനിൽ നിന്ന് ഈ തയ്യൽ തുമ്പിലേക്ക് ഞാൻ ചെരിച്ച് വെച്ച് മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ഈ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഇറക്കം. അപ്പോൾ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഇറക്കം എന്ന് പറയുന്നത് ഇപ്പോൾ 3 ഇഞ്ചാണ്. ആ 3 ഇഞ്ച് ഞാൻ ഇവിടെയും മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാനതിങ്ങനെ നേരെ വരച്ചു. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യുന്നത് ഈ ആം ഹോളിൽ നമ്മൾ ഷേപ്പ് കൊടുക്കണം. ഷേപ്പ് കൊടുക്കണമെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 6.75, അതായത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/4, സോറി, ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/5ആണ്. 1/5-ൻ്റെ പകുതി, അപ്പോൾ അത് 6.75ആണ്. 6.75-ൻ്റെ പകുതി 3.25 പോയിൻറ്റും. അപ്പോൾ ആ 3.25 പോയിൻറ്റ് ഞാനിങ്ങനെ അതിൻ്റെ സെൻറ്ററാണ്, അത് ഞാനിങ്ങനെ നേരെ വരച്ചു. അതിനുശേഷം ഈ കൈക്കുഴിയുടെ ഈ ഇറക്കമുണ്ടല്ലോ, ഈ ഇറക്കത്തിൻ്റെ സെൻറ്റർ ഇത് 3 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 1.5, ആ 1.5യുടെ കൂടെ ഒരു 1/4 ഇഞ്ചും കൂടെ കൂട്ടി, അങ്ങനെ 1.75 ഇഞ്ച്. അങ്ങനെ 1.75 ഇഞ്ച് നമ്മൾ മുകളിൽ വരച്ചു. ഇതാണ് അതിൻ്റെ സെൻറ്റർ. അപ്പോൾ ഈ രണ്ട് സെൻറ്ററുകളും കൂട്ടിമുട്ടുന്നതായ ഈ പോയിൻറ്റിൽ നമ്മൾ ആംഹോൾ കർവ് വെച്ച് നമ്മളിങ്ങനെ വെച്ച് കറക്റ്റായിട്ടിങ്ങനെ വരയ്ക്കണം. അതിനുശേഷം നമ്മൾ സ്കെയിൽ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക. ഇതാണ് ഇതിൻ്റെ കൈക്കുഴി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൈക്കുഴി ബാക്കിൻ്റെ കൈക്കുഴി ഇതുമായിട്ട് ശരിയാവുന്നുണ്ടോ ശരിയാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ അളവ് ശരിയായിട്ടുണ്ടോ എന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇതിപ്പോൾ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിൻ്റെ അതേ അളവ് തന്നെ കൈക്കുഴിയിലും വന്നിട്ടുണ്ട്. ബാക്കി 7.5 ഇഞ്ചാണ്, ഇതും 7.5 ഇഞ്ചാണ്. ഇത് നമുക്കിങ്ങനെ എന്നുള്ളത് നോക്കാം. ഇതുണ്ടോ, ഇത് കൃത്യം 7.5 ഇഞ്ചാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിന് ഫ്രണ്ട് കൈവണ്ണം എന്ന് പറയുന്നത് 11.5 ഇഞ്ചാണ്, ഏകദേശമാണ് കേട്ടോ, 11.5 ഇഞ്ച്. അപ്പോൾ ആ ഫ്രണ്ട് കൈവണ്ണം 11.5 ഇഞ്ച്, അതിൻ്റെ പകുതി ഞാനിവിടെ കൊടുത്തു. അപ്പോൾ 11.5 ഇഞ്ചിൻ്റെ പകുതി, സോറി 5.75, 11.5യുടെ പകുതി 5.75, 5.75 ഞാനിവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ അതിലേക്ക് ഈ സ്കെയിൽ വെച്ചിങ്ങനെ നേരെയല്ല വരയ്ക്കുന്നത്, ഈ സ്കെയിൽ വെച്ച് ഇങ്ങനെ നേരെയല്ല വരയ്ക്കുന്നത്. അതിന് പകരം ഞാൻ വരയ്ക്കുന്നത് ഈ സ്കെയിൽ വെച്ചിട്ടാണ്. ഈ സ്കെയിൽ വെച്ചിട്ട് ഒരു ചെറിയ ഷേപ്പായിട്ടാണ് വരയ്ക്കുന്നത്. എങ്ങനെയാ സ്കെയിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു ചെറിയ ഷേപ്പായിട്ട് വരയ്ക്കും. ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഈ സ്കെയിൽ വെച്ച് വരയ്ക്കുമ്പോൾ ഇങ്ങനെ നേരെ വരും. അപ്പോൾ അങ്ങനെ നേരെ വന്നാലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൈക്കുഴിയുടെ ഈ വണ്ണം ഇവിടെ ഈ മസലിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ ലൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ചെറിയ ഷേപ്പ് കൊടുക്കും. അങ്ങനെ ഷേപ്പ് കൊടുത്താണ് വരയ്ക്കുന്നത്. ഇനി നമുക്കിത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുൻകൈ കുഴിച്ചു വെട്ടുക എന്നുള്ളതാണ്. അപ്പോൾ മുൻകൈ കുഴിച്ചു വെട്ടാനായിട്ട് നമ്മളൊരു കാലിഞ്ചോ കാലിഞ്ച് പോയിൻറ്റോ ഷേപ്പ് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ ഞാൻ ഷേപ്പ് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ, അതായത് ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുക്കാത്തത് കൊണ്ട് ചെസ്റ്റ് വണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് വെട്ടുന്നത്. അപ്പോൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 5/1 നമ്മളോട് മാർക്ക് ചെയ്തു. അത് നമ്മളിങ്ങനെ നേരെ വരച്ചു. ആ ബാക്ക് ആം ഹോളിൻ്റെ അളവ് എത്രയാണോ അത് നമ്മൾ ഈ ലൈനിൽ നിന്ന് ഈ തയ്യൽ തുമ്പിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ ടേപ്പ് വെച്ച് മാർക്ക് ചെയ്തു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ആം ഹോൾ കർവ് വെച്ച് നമ്മൾ ഇതിന് ഷേപ്പ് കൊടുത്തു. അത് കഴിഞ്ഞ് മുൻകൈ മാർക്ക് ചെയ്തു. ആ മുൻകൈക്ക് നമ്മൾ ഷേപ്പ് കൊടുത്തു. ഇനി നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ എല്ലായിടത്തും കൊടുത്തത്. ഇവിടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. 1 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ബോഡിക്ക് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെയും കൊടുക്കണം.
ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ കറക്റ്റ് വണ്ണം മാർക്ക് ചെയ്തു. ഇത് കൈയുടെ സെൻറ്റർ മാർക്ക് ചെയ്തു. മടക്കി അടിക്കാനുള്ള ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ കൈ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മുൻകൈ മാത്രം നമ്മൾ ഷേപ്പ് ചെയ്യണം. നമ്മളിങ്ങനെ കൈ നിവർത്തിയിട്ടു. എന്നിട്ട് നമ്മളിനി എന്ത് ചെയ്യണം, നമ്മളതിൻ്റെ മുൻകൈ ഷേപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ മുൻകൈയും ഷേപ്പ് ചെയ്തു. അപ്പോൾ ഇതാണ് സ്ലീവ് കട്ട് ചെയ്യുന്ന രീതി. അപ്പോൾ നമുക്ക് എല്ലാ പാർട്ടുമായി ബാക്ക് പാർട്ട് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ട് പാർട്ട്, അത് കഴിഞ്ഞ് സ്ലീവ്. അപ്പോൾ ഇനി നമുക്കിത് അടുത്ത വീഡിയോ, ഇത് തയ്ക്കുന്ന വീഡിയോ ഞാൻ വീണ്ടും ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ ഇനി തയ്ക്കുന്ന വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.